നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടാൻ Portugal ഇന് ഇനി ഒറ്റ പോയിന്റ് മാത്രം മതി. ക്വാളിഫയറിൽ Portugal ഇത് അടുത്ത മത്സരം അയർലൻഡിനെതിരെ നവംബർ 14-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:15-ന് കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അർമേനിയക്കെതിരെ നവംബർ 16-ന് രാത്രി ഇന്ത്യൻ സമയം 7:30-നും കളിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ആ മത്സരങ്ങൾക്കുള്ള പ്രിപ്പറേഷനിലാണ് Cristiano Ronaldo ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. അടുത്ത വേൾഡ് കപ്പ് തൻ്റെ അവസാന വേൾഡ് കപ്പായിരിക്കും. ഇപ്പോൾ ടുഡേ സമ്മിറ്റിൽ വീഡിയോ കോളിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിൽ പറഞ്ഞ വാക്കുകൾ പോർച്ചുഗീസ് മാധ്യമം എബോല റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് അടുത്ത അവസാന വേൾഡ് കപ്പ് ആകുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഓഫ് കോഴ്സ്. കാരണം ഞാനിപ്പോൾ അടുത്ത വേൾഡ് കപ്പിന് എത്തുമ്പോൾ 41 വയസ്സായിട്ടുണ്ടാകും. ഫുട്ബോളിൽ ഞാൻ എല്ലാം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ആ മൊമെൻറ്റ് എൻജോയ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഞാനിപ്പോൾ 40 വയസ്സ് എനിക്കുണ്ട്. സോ എല്ലാ മൊമെൻറ്റും ഏറ്റവും മികച്ചതാക്കി മാറ്റുക, അതിനുള്ള ശ്രമമാണ്. എനിക്ക് കണ്ടിന്യൂ ചെയ്യണം, കാരണം I feel good. എൻ്റെ ബോഡി നല്ല ഷേപ്പിലാണ്. എൻ്റെ പെർഫോമൻസ്, കളിക്കളത്തിലെ പെർഫോമൻസ് അത് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്ന ഒന്നാണ്. ദേശീയ ടീമിൽ ഞാൻ കളിക്കുന്നു, ഞാൻ ഗോളടിക്കുന്നു, എനിക്ക് ടീമിനെ സഹായിക്കണം, എനിക്ക് കിരീടങ്ങൾ ചൂടണം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം അടുത്ത വേൾഡ് കപ്പ് അദ്ദേഹത്തിൻ്റെ അവസാന വേൾഡ് കപ്പായിരിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇപ്പോൾ 2027 വരെ അദ്ദേഹം അൽ നസറിൽ കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുകയാണ്. 953 ഗോളുകളുള്ള താരം 1000 ഗോളുകൾ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഗോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ ഗോൾ അത് ഫുട്ബോളിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഒന്ന് തന്നെയാണ്. എനിക്ക് ആളുകളെ സന്തോഷത്തിലേക്ക് എത്തിക്കണം, സന്തോഷവാന്മാരാക്കണം, എനിക്ക് സന്തോഷിക്കണം, ആരാധകരെ സന്തോഷിപ്പിക്കണം, എൻ്റെ ഫാമിലിയെ സന്തോഷിപ്പിക്കണം, അതോടൊപ്പം ലോകത്തെ സന്തോഷിപ്പിക്കണം. സോ നിങ്ങൾക്കറിയാമോ, എനിക്ക് ലോകം മുഴുവനും ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ സന്തോഷത്തിലാക്കണം എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെയും ഫുട്ബോളിലെയും ലക്ഷ്യമെന്നുകൂടി Cristiano Ronaldo പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.